Indian സംസ്ഥാനമായ മണിപ്പൂർ കത്തിപ്പടരുകയാണ്. കഴിഞ്ഞ പതിനെട്ട് മാസമായി മണിപ്പൂരിലെ ജനത സമാധാനമെന്തെന്ന് അറിഞ്ഞിട്ടില്ല. മെയ്തൈ വിഭാഗവും കുക്കി വിഭാഗവും തമ്മിലടിക്കുകയാണ്. ഇതിൻ്റെ പിന്നാമ്പുറ കഥ നോക്കുകയാണെങ്കിൽ കുക്കി വിഭാഗം കുന്നിൻ മുകളിൽ താമസിക്കുന്ന ഗോത്രവർഗമാണ്. അവരുടെ ഒരു അവാന്തര വിഭാഗം മോർ എന്ന് പറഞ്ഞ വിഭാഗം താഴെ ആസം അതിർത്തിയിലുള്ള ഇപ്പോൾ പ്രശ്നം നടക്കുന്ന ജിരിബാലിൽ താമസിക്കുന്നുണ്ട്. അവിടെ കുക്കികളും, അതായത് ഈ മോർ വംശത്തിൽപ്പെട്ട ആളുകളും മെയ്തൈകളും നാഗാ ഗോത്രത്തിൽപ്പെട്ട ആളുകളും ഒരുമിച്ചാണ് താമസിക്കുന്നത്. അവിടെ കഴിഞ്ഞ ഈ വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ട സമയങ്ങളിലൊക്കെ അവിടെ സമാധാനം കാംക്ഷിച്ചിട്ട് സമാധാനം നിലനിന്നിരുന്നു എന്നതാണ് വസ്തു വസ്തുത. ഇനി ഇതിൻ്റെ പിന്നാമ്പുറ ചരിത്രം നോക്കുകയാണെങ്കിൽ കുക്കി ഗോത്രമേഖലയിൽ ധാരാളം എന്താണ് ധാതു ഖനന ധാതു വസ്തുക്കളുണ്ട്, ധാതുക്കളുണ്ട്. മണ്ണിൽ ധാരാളം ധാതുക്കളുണ്ട്. ഒരു ഖനന പ്രദേശമാക്കി മാറ്റിയാൽ കോടികളുടെ ലാഭം കിട്ടുന്ന ഏർപ്പാടാണ്. അതുകൊണ്ടാണ് കുക്കികളെ ഇല്ലായ്മ ചെയ്ത് അവരെ ആ ആ ഗോത്രത്തെ അവിടെ നിന്ന് ആട്ടിപ്പായിച്ചാൽ അത് മെയ്തൈകളുടെ ഭാഗത്ത് വന്നാൽ, അതായത് കൂടുതൽ ആളുകളുള്ള ഭൂരിപക്ഷമുള്ള ആളുകളുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ ബിസിനസ് സംരംഭങ്ങൾ ഖനന പ്രദേശങ്ങളാക്കി മാറ്റി തീർക്കാം എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു ചെറിയ അജണ്ട. ഇത് ഈ കലാപം സ്പോൺസർ ചെയ്യുന്നത് തന്നെ ബീരേൻ സിംഗ് എന്ന് പറയുന്ന അവിടുത്തെ മുഖ്യമന്ത്രിയും ബി ജെ പിയുമാണ്. പ്രധാനമന്ത്രിക്കും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിനും കേന്ദ്ര നേതൃത്വത്തിനും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനും ഇക്കാര്യം കൃത്യമായി അറിയുകയും ചെയ്യാം. അവരിപ്പോൾ പറയുന്നത്, മുമ്പ് ഗുജറാത്ത് കലാപമൊക്കെ നടക്കുമ്പോഴും രാജ്യത്ത് എന്താണ് മുസ്ലിങ്ങൾക്കെതിരെ ഇപ്പോഴും വിദ്വേഷ പ്രസംഗവും വിഷവും ചീറ്റിക്കൊണ്ടിരിക്കുന്ന അമിത്ഷായെ പോലുള്ള ആളുകളും പറയുന്നത് മുസ്ലിങ്ങളെ കൊന്നാൽ കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഒരു പ്രചരണം മുമ്പുണ്ടായിരുന്നു. ഇപ്പോഴും അതങ്ങനെ നടക്കുന്നുണ്ട്. പശുക്കള്ളക്കടത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്ന നീക്കം. അതാണ് മണിപ്പൂരിൽ കുക്കികളെ ഇല്ലായ്മ ചെയ്യുന്നതിൽ തെറ്റില്ല എന്നൊരു തരത്തിലേക്ക് കാര്യങ്ങളെ മാറ്റിക്കൊണ്ടുവന്നത്. ബിരേൻ സിംഗിന് പോലും ഈ പ്രതിഷേധക്കാരെ നേരിടുന്നത് എന്താണ് കടുത്ത തീവ്രമായ മെയ്തൈ അനുകമ്പ നേടാൻ വേണ്ടി അയാൾ മെയ്തൈക്കൊപ്പം തന്നെ നിൽക്കുകയാണ് അവിടുത്തെ മുഖ്യമന്ത്രി. ഇതാണ് മണിപ്പൂരിലെ ഒരു പ്രഥമ ദൃഷ്ട്യാ മണിപ്പൂരിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുക്കി, മെയ്തൈ, നാഗ എന്നീ മൂന്ന് വിഭാഗങ്ങളാണ് അവിടെയുള്ളത്. കുക്കിയുടെയും മെയ്തൈയുടെയും നാഗയുടെയും അവാന്തര വിഭാഗങ്ങളുമുണ്ട്. ഇവരിങ്ങനെ പല സ്ഥലങ്ങളിലായുണ്ട്. കുക്കി ഭൂരിപക്ഷ മേഖല എന്ന് പറയുന്നത് മലയ്ക്ക് മുകളിലാണ്, കുന്നിൻ്റെ മുകളിലുള്ള സ്ഥലങ്ങളാണ്. മെയ്തൈ എന്ന ഇംഫാൽ താഴ്വരയിലും താഴ്വര പ്രദേശത്താണ് മെയ്തൈക്കാർ കൂടുതലുള്ളത്. ഇതിൻ്റെ ആദ്യ കലാപം കഴിഞ്ഞ ഫെബ്രുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ കലാപം തുടങ്ങുന്നതിനുള്ള കാരണം കൃത്യമായി നമുക്കറിയാം. അവിടുത്തെ ഹൈക്കോടതി വിധിയാണ് മെയ്തൈകൾക്കും ഗോത്രവംശത്തിനുള്ള അധികാരങ്ങൾ കൊടുക്കുക. അതായത് മെയ്തൈകൾക്ക് ഗോത്രവം ഗോത്ര മേഖലകളിലേക്ക് പ്രവേശനവും ഗോത്ര ഗോത്രങ്ങൾക്കുള്ളതുപോലുള്ള അധികാരങ്ങളും കൊടുക്കുക, സംവരണം കൊടുക്കുക ഒക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് കുക്കി മേഖലകളിലേക്ക് കടന്നു ചെല്ലാനും അവിടെ ബിസിനസ്സുകൾ സ്ഥാപിക്കാനും ഖനനം നടത്താനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ള നിയമം വന്നപ്പോഴാണ് കുക്കി വിദ്യാർത്ഥി സംഘടനകളൊക്കെ പ്രക്ഷോഭമായി ഇറങ്ങിയത്. ആ പ്രക്ഷോഭം ആളിക്കത്തുകയും ചെയ്തു. കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ ഏകദേശം ഇരുന്നൂറ്റി അൻപത് പേരാണ് മണിപ്പൂരിൽ കൊല്ലപ്പെട്ടതെന്ന് ഓർക്കണം. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഇനിയിപ്പോൾ ഈ കലാപം നടക്കുമ്പോൾ മാധ്യമങ്ങളൊക്കെ പൊക്കി പറയുന്നത് എന്താണ്?
കുട്ടിയെയും ആറുപേരെ നിഷ്കരുണം കൊലപ്പെടുത്തി. കുക്കി വിഭാഗക്കാർ ആറുപേരെ നിഷ്കരുണം കൊലപ്പെടുത്തി. അതുകൊണ്ടാണ് ഈ കലാപം ഇങ്ങനെ ആളിക്കത്തുന്നത്, മെയ്തൈകൾ കുക്കികളെ ഉന്മൂലനം ചെയ്യണമെന്ന മുദ്രാവാക്യവുമായി മുന്നോട്ട് പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പക്ഷേ അതിനു മുമ്പ് തന്നെ കഴിഞ്ഞ മെയ് മാസത്തിൽ, അതായത് ഇക്കഴിഞ്ഞ മെയ് മെയ് മാസം ഇലക്ഷനൊക്കെ കഴിഞ്ഞ അതിന് ആ അവസരത്തിൽ അവിടെ ഒരു പെൺകുട്ടിയെ, അതായത് കുക്കികളുടെ ഒരു ഗ്രാമം മെയ്തൈക്കാർ ആക്രമിച്ചു. ആക്രമിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നതിനിടയിൽ ഒരു യുവതിയുടെ കാലിൽ വെടിയേറ്റു. ആ യുവതിക്ക് ഓടി രക്ഷപ്പെടാൻ കഴിയുന്നില്ല. ആ യുവതിയെ മെയ്തൈക്കാർ ബന്ദിയാക്കി അവരെ റേപ്പ് ചെയ്ത്, അതായത് പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്ത ശേഷം ചുട്ടുകൊന്നു. ഇതാണ് ഈ രണ്ടാമത്തെ കലാപത്തിൻ്റെ പ്രകോപനപരമായ കാരണം, അടിസ്ഥാന കാരണം ഇതാണ്. ഒരു കുക്കി വംശജയെ ഇവർ മെയ്തൈ വിഭാഗക്കാർ വെടിവെച്ച് വീഴ്ത്തുകയും എന്നിട്ട് അവരെ റേപ്പ് ചെയ്യുകയും അവരെ ചുട്ടുകൊല്ലുകയും ചെയ്തു. അതിന് അതേ അവസരം തന്നെ കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർത്ത ഒരു യോഗമുണ്ട്, സമാധാന യോഗം. കുക്കി, നാഗ, മെയ്തൈ കമ്മ്യൂണിറ്റികളുടെ നേതാക്കളെയും എം എൽ എമാരെയും ഒക്കെ വിളിച്ചിരുത്തിയിട്ട് ഒരു സമാധാന ശ്രമമൊക്കെ നടത്തിയെന്നൊരു പ്രഹസനം നമ്മൾ കണ്ടിരുന്നു. എന്നാൽ മെയ്തൈ വിഭാഗക്കാർ പങ്കെടുത്ത യോഗത്തിൽ അമിത്ഷായും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരുമൊക്കെ പങ്കെടുത്തു, ബിരേൻ സിംഗും പങ്കെടുത്തു. കുക്കികൾ കുക്കികളുടെ ഇരുപത് എം എൽ എമാർ പങ്കെടുത്ത യോഗത്തിൽ അമിത്ഷാ പങ്കെടുത്തില്ല, മുഖ്യമന്ത്രി പങ്കെടുത്തില്ല. ആലോചിച്ച് നോക്കുക, വെറും ഉദ്യോഗസ്ഥർ മാത്രമാണ് പങ്കെടുത്തത്. അവിടെ പോലും ഇരട്ടത്താപ്പായിരുന്നു. മെയ്തൈക്കൊപ്പമാണ് സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എന്ന് ഉറപ്പിക്കുന്ന തരത്തിലാണ് ആ സമാധാന ചർച്ചകൾ നീണ്ടുപോയത്. അതുകൊണ്ടാണ് അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയാതെ പോയത് എന്നതാണ് പച്ച പരമാർത്ഥം. ഇനി ഈ യുവതിയെ ചുട്ടുകൊന്നു. ചുട്ടുകൊന്നതിന് ശേഷം എന്താണ് സംഭവിച്ചത്? അവ അത് ചോദിക്കാൻ കുക്കിയിൽ സായുധരായ ആളുകൾ രംഗത്തിറങ്ങി. അവരെ സുരക്ഷാ സേന നിഷ്കരുണം വെടിവെച്ച് കൊന്നു. പത്ത് പേരെയാണ് വെടിവെച്ച് കൊന്നത്. അതിനുശേഷമാണ് ഈ തട്ടിക്കൊണ്ടുപോകൽ നടക്കുന്നത്. പതിമൂന്ന് പേരെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയ ആളുകളെ, അതായത് കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കുക്കികൾ നിഷ്കരുണം കൊലപ്പെടുത്തി. അത് ഒട്ടും സഹിക്കാൻ പറ്റാത്ത തെറ്റാണ് കുക്കികൾ ചെയ്തത്. കാരണം യുവതിയെ കൊലപ്പെടുത്തിയതാണെങ്കിലും പത്ത് പേരെ വെടിവെച്ച് കൊന്നതാണെങ്കിലും കുഞ്ഞു എട്ട് മാസം പ്രായമുള്ള കുട്ടി, രണ്ട് രണ്ട് വയസ്സുള്ള കുട്ടി, അങ്ങനെ മൂന്ന് കുട്ടികൾ, മൂന്ന് സ്ത്രീകൾ, രണ്ട് പുരുഷന്മാർ, അങ്ങനെ തുടങ്ങി പതിമൂന്ന് പേരെയും അവർ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തി പല നദികളിലായി എന്താണ് അവരുടെ ശരീരാവശിഷ്ടങ്ങൾ ഇടുകയും ചെയ്തു. ഇത് അവിടെ വീണ്ടും കലാപം ആളിക്കത്തത് തന്നെ. ഇപ്പം തന്നെ ഏകദേശം നാല് മന്ത്രിമാരുടെ, മുഖ്യമന്ത്രിയുടെ കുടുംബ വീടിന് നേരെ ആക്രമണം നടന്നു. മുഖ്യ മന്ത്രിസഭയിലെ രണ്ടാമൻ്റെയും മൂന്നാമൻ്റെയും വീടുകൾക്ക് വീടുകൾ കത്തിച്ച് ഇരയാക്കി, അഗ്നിക്ക് ഇരയാക്കി. മന്ത്രിസഭയിലെ രണ്ടാമനായ തോങ്കാം വിശ്വജിത്തും അതുപോലെ തന്നെ ഗോവിന്ദാസിൻ്റെയും വീടുകളാണ് അഗ്നി പൂർണ്ണമായി അഗ്നിക്ക് ഇര ഇരയാക്കിയത്. കഴിഞ്ഞ ദിവസം ബീരൻ സിംഗിൻ്റെ കുടുംബ വീടിന് നേരെ ആക്രമണം നടന്നെങ്കിലും സുരക്ഷാ സേന ഇടപെട്ടത് കൊണ്ട് അത് കത്തി കത്തിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രകോപനം പരമാവധി സൃഷ്ടിക്കുകയാണ് രണ്ട് കൂട്ടരും. ഇപ്പോൾ കുക്കി പറയുന്നത്, കുക്കിയുടെ കുക്കി വംശജരുടെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത് അവർക്ക് അവരുടെ ഗോത്രമേഖല ഒരു പ്രോവിൻസായി പ്രഖ്യാപിക്കുക, കേന്ദ്ര സർക്കാർ ഭരണപ്രദേശമായി പ്രഖ്യാപിക്കുക എന്നതാണ് അവരുടെ ആവശ്യം. മെയ്തൈക്കാർ അത് സമ്മതിക്കുകയില്ല. കാരണം മെയ്തൈക്ക് നോട്ടം അവിടുത്തെ ധാതു ലവണങ്ങളാണ്. ആ ധാതു ലവണങ്ങൾ കൊള്ളയടിക്കുക എന്നുള്ളതാണ് ഇവരുടെ നോട്ടം. ഇതിന് ബീരേൻ സിംഗ് സപ്പോർട്ടുമാണ്. കാരണം നമുക്കറിയാം ബി ജെ പിയുടെ വ്യാവസായിക മോഹങ്ങളൊക്കെ കൃത്യമായി നമുക്കറിയാവുന്നതാണല്ലോ. ഇങ്ങനെയൊക്കെ ആളിപ്പടരുമ്പോഴാണ്, അതായത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇരുപതോളം പേർ അവിടെ കൊല്ലപ്പെടുന്നു.
ടോട്ടൽ നോക്കുകയാണ്, കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ ഇരുന്നൂറ്റി അൻപതോളം പേർ അവിടെ കൊല്ലപ്പെടുന്നു, കലാപം ആളിക്കത്തുന്നു, മന്ത്രിമാരുടെ വീട് ആക്രമിക്കപ്പെടുന്നു, എം എൽ എമാരുടെ വീട് ആക്ര ആക്രമിക്കപ്പെടുന്നു, ജനപ്രതിനിധികൾ ആക്രമിക്കപ്പെടുന്നു, അതുപോലെ സുരക്ഷാ സൈനികർക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. സുരക്ഷാ സേന കണ്ണടച്ചു കൊടുക്കുമ്പോൾ മെയ്തൈ കുക്കികളെയും കുക്കികൾ മെയ്തൈകളെയും ആക്രമിക്കുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങൾ അവിടെ പുരോഗമിക്കുന്നുണ്ട്. ഇതിനിടെ ഏറ്റവും വലിയ സംഭവം ഉള്ളതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഈ ആക്രമണകാലത്ത് ഇരുപത്തി അഞ്ച് കുക്കി സംഘടനകൾ, അതായത് സായുധ തീവ്ര സംഘടനകൾ, അവരെ സസ്പെൻഷൻ ഓഫ് ആക്ഷൻ, അതായത് അവരിനി ആക്ഷൻ ആയുധമെടുക്കില്ല എന്നൊരു കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട് സർക്കാരുമായി. ആ സ ആ കരാർ അവർ ലംഘിക്കുകയാണെങ്കിൽ ഈ കലാപത്തിൻ്റെ ആഘാതം ഇതിൻ്റെയും പതിന്മടങ്ങാകും. അതായത് ഇരുപത്തിയഞ്ച് സായുധ ഗ്രൂപ്പുകളാണ് കുക്കികൾക്കുള്ളത്. അവർ ഇരുപത്തിയഞ്ച് ഗ്രൂപ്പുകളും ആയുധം ആയുധം താഴെ വെച്ച് എന്താണ് സസ്പെൻഷൻ ഓഫ് ആക്ഷനിൽ നിൽക്കുകയാണ്. അവർക്ക് ഇത് വേണ്ട, സായുധ നടപടികളിലേക്ക് പോകുന്നില്ല, സമാധാനം മതി എന്ന തരത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഇങ്ങനെ നിരന്തരം പ്രകോപനം സൃഷ്ടിച്ചാൽ, അവർ ആയുധം വീണ്ടും എടുത്താൽ എന്തായിരിക്കും സ്ഥിതി എന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുപോലെ സർക്കാരിൻ്റെ അവസ്ഥ, അവിടെ ടോട്ടൽ അറുപത് സീറ്റാണ് നിയമസഭയിലുള്ളത്, മുപ്പത്തിയേഴ് സീറ്റ് ബി ജെ പിക്കുണ്ട്. ബി ജെ പിയുടെ എൻ പി പി എന്ന അതായത് സഖ്യകക്ഷി നാഷണൽ പീപ്പിൾസ് പാർട്ടി, അവർ അവർക്ക് ഏഴ് എം എൽ എ ആണുള്ളത്. സഖ്യത്തിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് അവർ. ആ ആ അത് ആ പിന്തുണ പിൻവലിച്ചു. ബി ജെ പിയിലുള്ള തന്നെ മുപ്പത്തിയേഴ് എം എൽ എമാരിൽ ഇരുപത് എം എൽ എമാരും ബിരേൻ സിംഗ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നു. എന്നിട്ടും ഇയാൾ രാജിവെക്കുന്നില്ല. ഒന്ന് നോക്കണം, കേരളത്തിൽ സി പി എം ആണ് ഭരിക്കുന്നത്, ഇടതു മുന്നണിയാണ് ഭരിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു തരത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ടായാൽ ഇവിടുത്തെ ബി ജെ പിക്കാർ എന്താണ് പറയുന്നത്? കേന്ദ്രഭരണം ഏർപ്പെടുത്തണം, പ്രസിഡൻഷ്യൽ ഭരണം ഏർപ്പെടുത്തണം, ഇല്ലേ? അങ്ങനെ പറയാറില്ലേ? ഇവിടെ ചെറിയൊരു പ്രശ്നമുണ്ടായാൽ, ഒരു സമരമുണ്ടായാൽ അങ്ങനെ പറയും. പക്ഷേ അവിടെ ഇരുന്നൂറ്റി അൻപത് പേർ മരിച്ചു, രണ്ടാഴ്ചക്കിടെ ഇരുപത് പേർ മരിച്ചു, ഇരുപത് കൊല്ലപ്പെട്ടു. സർക്കാർ സ്പോൺസർഡ് കലാപമായിരുന്നിട്ട് പോലും ആ സർക്കാരിനെ നിലയ്ക്ക് നിർത്താനോ പിരിച്ചുവിടാനോ കേന്ദ്രം തയ്യാറായിട്ടില്ല. ആലോചിച്ച് നോക്കുക, പ്ലാൻഡ് ആയിട്ടുള്ള ബി ജെ പി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന വളരെ വലിയ ക്രൂരതയാണ് മണിപ്പൂരിൽ നടക്കുന്നത്. ദേവാലയങ്ങൾക്ക് നേരെ, വീടുകൾക്ക് നേരെ, അശരണരും ആർത്തരുമായ സ്ത്രീജനങ്ങൾക്ക് നേരെ, കുട്ടികൾക്ക് നേരെ ആണ് ആക്രമണം നടക്കുന്നത്. അവരാണ് കൊല്ലപ്പെടുന്നത്. ഇത് സമാധാനത്തിന് വേണ്ടി ശ്രമിക്കേണ്ട പ്രധാനമന്ത്രിയാകട്ടെ എന്താണ് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ചിരിച്ചു നിന്ന് മസിൽ പിടിച്ച് അമ്പത്താറിഞ്ച് നെഞ്ചും കാണിച്ച് പറയുകയാണ് ഇന്ത്യ സമാധാനം സമാധാനത്തിലോടുന്ന രാജ്യമാണ്, സമാധാനത്തിലോടുന്ന രാജ്യമാണെന്ന്. പക്ഷേ സമാധാനം എവിടെയാണ്? മണിപ്പൂര് എന്താണ് ഇന്ത്യയുടെ ഹൃദയം പോലെ, ഇന്ത്യയുടെ ഹൃദയമായി കണ്ടു നോക്കുകയാണെങ്കിൽ അത് നീറിക്കൊണ്ടിരിക്കുകയാണ്, ആളിപ്പടർന്നുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അടിയന്തരമായി തന്നെ ഇക്കാര്യത്തിൽ ഇടപെടണം, പ്രധാനമന്ത്രി ഇടപെടണം. പ്രധാനമന്ത്രിയുടെ മൗനമൊക്കെ കഴിഞ്ഞ ആക്രമണ സമയത്ത് ചോദ്യം ചെയ്യപ്പെട്ടിരുന്നതാണെന്ന് കാര്യം കൂടി പ്രേക്ഷകർ ഓർക്കേണ്ടതുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.